നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
പാമോലിനിൽ തിരിച്ചടി, കേസ് തുടരാൻ കോടതി. പാമോലിൻ കേസ് അവസാനിപ്പിക്കണമെന്ന സർക്കാർ ഹർജി തള്ളി. വിചാരണ തുടരാമെന്നും ഹൈക്കോടതി. കേസ് പിൻവലിച്ചതിലെ പൊതുതാൽപര്യം എന്തെന്ന് ബോധ്യപ്പെടുത്താൻ സർക്കാരിനു കഴിഞ്ഞില്ല. സർക്കാർ ശ്രമിച്ചത് പ്രതികളെ സംരക്ഷിക്കാൻ. തീരുമാനം നിയമവാഴ്ചയെ അട്ടിമറിക്കുന്നതിന് തുല്യമെന്നും കോടതി. ഹൈക്കോടതി ശരിവെച്ചത് പാമോലിൻ കേസ് അവസാനിപ്പിക്കാൻ കഴിയില്ലെന്ന വിജിലൻസ് കോടതി വിധി. ഇനിയെല്ലാം വേഗത്തിൽ. സുനന്ദ പുഷ്കറുടെ മരണത്തിൽ അന്വേഷണം ചൂടുപിടിക്കുന്നു. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ നിർദ്ദേശം. ഉചിത സമയത്ത് തരൂരിനെ ചോദ്യം ചെയ്യുമെന്ന് ഡൽഹി കമ്മീഷണർ BS Bassi. ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചിട്ടില്ല. തെളിവുകളും വിശദവിവരങ്ങളും ശേഖരിക്കുന്നു. ചോദ്യം ചെയ്യൽ തീയതിയിൽ തീരുമാനം വൈകാതെ. ഗുരുവായൂരിൽ ആയുർവേദ ചികിത്സ തുടരുന്ന തരൂർ ഇന്നു പ്രതികരിക്കില്ല. മാധ്യമങ്ങളോട് നാളെ സംസാരിച്ചേക്കും. അടിയില്ലെന്ന് രമേശ്, അടങ്ങാതെ സുധീരൻ. ബാർ വിഷയത്തിൽ ഇനി വിവാദമില്ലെന്ന് രമേശ് ചെന്നിത്തല. പാർട്ടിയും സർക്കാരുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തു. രമേശും മുഖ്യനും പറഞ്ഞിട്ടും വിവാദങ്ങളുടെ വാതിലടയ്ക്കാതെ സുധീരൻ. വിയോജിപ്പ് തുടരാൻ തന്നെ തീരുമാനം. KPCC സർക്കാർ ഏകോപന സമിതിയിൽ സുധീരനെതിരെ പാർട്ടി MLA-മാർ. പോരുമായി VD സതീശനും MM ഹസനും. സുധീരൻ നോമിനേറ്റ് ചെയ്ത 4 പേരിൽ തുണച്ചത് കൊടിക്കുന്നിൽ മാത്രം. ഒരിടത്തും പിടിയില്ലാതെ ഒറ്റയാൻ. സിഡ്നിയിൽ ഇന്ത്യ പൊരുതുന്നു. സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യക്ക് ഭേദപ്പെട്ട സ്കോർ. കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ 5 വിക്കറ്റ് നഷ്ടത്തിൽ 342 റൺസ്. കോഹ്ലിക്കും ലോകേഷ് രാഹുലിനും സെഞ്ചുറി. രാഹുലിന് ടെസ്റ്റ് ക്രിക്കറ്റിലെ ആദ്യ സെഞ്ചുറി. മിച്ചൽ സ്റ്റാർക്കിനും ഷെയ്ൻ വാട്സണും 2 wicket.
Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.